Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
യുവാക്കളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികൾ മണിക്കൂറുകൾക്കകം പോലീസ് പിടിയിൽ. മുൻവിരോധം നിമിത്തം യുവാവിനെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികൾ പോലീസിന്റെ ദ്രുതഗതിയിലുള്ള നീക്കത്തിലൂടെ മണിക്കൂറുകൾക്കകം പിടിയിലായി. ഇടവ വെൺകുളം പുല്ലൂർവിള വീട്ടിൽ ഷാനവാസ് മകൻ മുഹമ്മദ് ഷാ ഇരുപത്തിയാറ്, ആദിച്ചനല്ലൂർ വെളിച്ചിക്കാല ഉണ്ണിഭവനിൽ ശശിധരൻ പിള്ള മകൻ ഉണ്ണിലാൽ മുപ്പത്തൊമ്പത് എന്നിവരെയാണ് ചാത്തന്നൂർ പോലീസിന്റെ പിടിയിലായത്. ആദിച്ചനല്ലൂർ പ്ലാക്കാട് സ്വദേശി കിഷോറിനെയും ഇയാളുടെ സുഹൃത്ത് വിശാഖിനെയുമാണ് പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. വിശാഖും പ്രതികളും തമ്മിൽ മുമ്പ് തർക്കമുണ്ടായതിന്റെ വിരോധം ഞായറാഴ്ച ഉച്ചക്ക് രണ്ടേ മുപ്പത് മണിയോടെ ആദിച്ചനല്ലൂർ ജംഗ്ഷന് സമീപത്ത് വെച്ച് കിഷോറും വിശാഖും യാത്ര ചെയ്തു വന്ന ബൈക്ക് തടഞ്ഞു നിർത്തിയ ശേഷം പ്രതികൾ കയ്യിൽ കരുതിയിരുന്ന മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ വിശാഖിന്റെ മുതുകിൽ കുത്തേൽക്കുകയും കിഷോറിന്റെ തലയിലും ചെവിയിലും വെട്ടേറ്റ് ആഴത്തിൽ മുറിവേൽക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ ഉടൻ ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചന്റെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ ചാത്തന്നൂർ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിയുകയും ഇവരെ ഉടൻ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. മോഷണം ഉൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ മുഹമ്മദ് ഷാ. ഉണ്ണിലാലിനെതിരെയും സമാനമായ കുറ്റകൃത്യങ്ങൾക്ക് മുമ്പും ചാത്തന്നൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവശേഷം ഒളിവിൽ പോകാനായിരുന്നു പ്രതികൾ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പോലീസ് സംഘം ദ്രുതഗതിയിൽ പ്രവർത്തിച്ചതുമൂലം പ്രതികൾ ഏതാനും മണിക്കൂറുകൾക്കകം പിടിയിലാവുകയായിരുന്നു. ചാത്തന്നൂർ സബ് ഇൻസ്പെക്ടർ ബിജു ബാലിന്റെ നേതൃത്വത്തിൽ എ എസ് ഐമാരായ ഷാജി രാജേഷ്, A S I Saji, C P ഒമാരായ കണ്ണൻ, അഭിലാഷ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.